ഇതേ ടെൻഷനൊക്കെ നമുക്കും ഉണ്ട്. പുള്ളിക്ക് മാത്രമല്ല, സൂപ്രണ്ടിനും പ്രിൻസിപ്പലിനും ഒക്കെ ഉള്ളതാണ്. ഈ ഒരു ഡോക്ടർക്ക് മാത്രമല്ല, ഞാനൊരു ന്യൂറോ സർജനാണ്.
ഛേ, ലക്ഷണമൊത്ത നല്ല അടിമകൾ. നാല് നേരം തിന്നാൻ കൊടുക്കുന്നവർക്ക് വേണ്ടി മറ്റുള്ളവർക്ക് നേരെ കുരയ്ക്കുന്ന നട്ടെല്ലില്ലാത്ത മനുഷ്യരായിരിക്കാൻ യാതൊരു യോഗ്യതയുമില്ലാത്ത ആണായി പിറന്നിട്ടും ആണിന് വേണ്ട അവയവം ഒന്നുമില്ലാത്ത വെറും നാറിയ അടിമകളാണ് ഇവന്മാർ. കണ്ടു, കഴിഞ്ഞ ദിവസം Thiruvananthapuram medical college superintendent doctor Sunilkumar, principal doctor PK Jabbar, ഈ നാറികള് ഒരു വാർത്താ സമ്മേളനം നടത്തി തിരുവനന്തപുരത്ത്. പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി സത്യം വിളിച്ചു പറഞ്ഞ ഡോക്ടർ ഹാരിസിനെ കുരിശിൽക്കയറ്റുക മാത്രമായിരുന്നു ഈ നാറികളുടെ ലക്ഷ്യം. പത്രസമ്മേളനത്തിൽ വന്നിരുന്ന ഈ രണ്ട് മൊയന്തകളുടെയും നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങള് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന അടിമകളാണെന്ന്. വെറും അടിമകൾ. പത്രക്കാരുടെ ചോദ്യങ്ങൾക്ക് നേരെ ചൊവ്വേ ഉത്തരങ്ങളൊന്നുമില്ലാതെ തന്തയാരെന്ന് ചോദിച്ചാൽ ആരോ എന്ന് പറയുന്ന ഇവന്മാർ വിയർക്കുകയാണ്. നമ്മൾ ഈ മൂത്രം ഒഴിക്കാൻ മുട്ടിയിട്ട് അതിങ്ങനെ പിടിച്ചു വെക്കുമ്പോൾ മുഖത്തൊരു നിസ്സഹായ ഭാവം വരില്ലേ? ആ നിസ്സഹായതയായിരുന്നു പ്രിയപ്പെട്ടവരെ ആ പത്രസമ്മേളനം മുഴുവൻ ഈ നാറികളുടെ മുഖത്ത്. നിങ്ങൾ കേൾക്കുന്നില്ലെങ്കിലും ജനങ്ങൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഭാര്യമാരൊന്നും ഇല്ലേ? അപ്പനും അമ്മയൊന്നും ഇല്ലേ? വീട്ടുകാരൊന്നും ഇല്ലേ? സുഹൃത്തുക്കളൊന്നും ഇല്ലേ? നാളെ ഇവരുടെയൊക്കെ മുഖത്ത് നോക്കാൻ ഉളുപ്പില്ലേ? തുണി ഉടുത്തിട്ടും പൂർണ്ണ നഗ്നരായി ഇങ്ങനെ പത്രക്കാരുടെ മുന്നിൽ വന്നിരുന്ന് ഞങ്ങൾ ആരെന്ന് വിളിച്ചാലും കൂടെ പോകുന്ന വെറും ചരക്കുകളാണെന്ന് പറയാൻ നിനക്കൊക്കെ നാണമില്ലടാ നാറികളെ. എന്ത് നാണമല്ലേ? നാണം കെട്ടും പണം നേടുകിൽ നാണക്കേടാ പണം മാറ്റും. ഇത് മാത്രമാണ് നിങ്ങൾ രണ്ടുപേരും, രണ്ട് നാറികളും. നിങ്ങൾ വിളിച്ചുകൂട്ടിയ പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാ പത്രപ്രവർത്തകരും എല്ലാവരും എന്ന് പറയുമ്പോൾ ദേശാഭിമാനിയിലെയും കൈരളിയിലെയും ഒഴിച്ച് ഒരു ചോദ്യം കൂടി ചോദിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവും. ഒരുപക്ഷെ അവർ മനഃപൂർവ്വം ചോദിക്കാതെ വിട്ടതാവും, നിനക്കൊക്കെ മക്കളുണ്ടോന്ന്. ഷഡന്മാർക്ക് ഉദ്ധാരണശേഷി ഇല്ലാത്തവർക്ക് എവിടെ മക്കളുണ്ടാവാനല്ലേ? ഉണ്ടാവാനൊന്നും വഴിയില്ല. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നില്ല. നിങ്ങൾ രണ്ടുപേരും കൂടി ഡോക്ടർ ഹാരിസ് എന്ന ആ മനുഷ്യനെയൊന്നും അല്ല കേട്ടോ ക്രൂശിച്ചത്. ഇനിയും മനസ്സിൽ നന്മ സൂക്ഷിക്കുന്ന സാധാരണ മനുഷ്യരെയാണ്. മനുഷ്യരെ തന്നെയാണ് അണ്ണനും തമ്പിയും പത്രക്കാരോട് ഇത്തിരി ഒളിച്ചും പിന്നീട് തുറന്നും പറഞ്ഞത്, ഡോക്ടർ ഹാരിസ് കള്ളനാന്ന്, അഴിമതിക്കാരനാണെന്ന്. ആണൊരുത്തൻ നട്ടെല്ല് വിരിച്ച് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ നീയൊക്കെ പേടിക്കും നാറികളെ. നിന്നെയൊക്കെ ചങ്ങലയിട്ട് നടത്തുന്ന നിങ്ങളുടെ യജമാനന്മാരും നന്നായൊന്ന് പേടിക്കും. അവർ കൂടുതൽ പേടിക്കും. കാരണം ഇരിക്കാൻ പറയുമ്പോൾ ഇരുന്ന് മുള്ളുന്ന നിന്നെയൊക്കെയാണല്ലോ അവർ കാണുന്നത്. പത്രസമ്മേളനം കൊഴുത്ത് കൊഴുത്ത് വരുമ്പോൾ ഒരു തമ്പിക്ക് ഒരു ഫോൺ വരുന്നു. തമ്പി ഫോണിലൂടെ സാർ സാർ എന്ന് വിതുമ്പുകയാണ്. ഓരോ സാർ വിളിയിലും വിനയം ഇങ്ങനെ കൂടിക്കൂടി ഒലിപ്പിച്ച് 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 അനർഗള നിർഗളം പ്രവഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വിളിച്ച ഏമാന്മാരോട് വിനയം കൂടിക്കൂടി കൂടിക്കൂടി കഴിഞ്ഞിരുന്നിൽ തമ്പി അവിടെ നിന്ന് മുള്ളി നിറച്ചേനെ. ഈ ഫോൺ വിളിക്ക് ശേഷമാണ് അണ്ണനും തമ്പിയും ചേർന്ന് കോറസായിട്ട് ഡോക്ടർ ഹാരിസിന്റെ മുറിയിൽ നിന്നും ഉപകരണം കാണാതെ പോയെന്ന് പറയുന്നത്. ഇത് അന്വേഷണ സംഘം കണ്ടെത്തി എന്ന് പറയുന്നത്. ഡോക്ടർ ഹാരിസ് ഇത് സമ്മതിച്ചു എന്ന് പറയുന്നത്. ഉന്നതന്റെ ആവശ്യപ്രകാരം അന്വേഷണ റിപ്പോർട്ട് അണ്ണനും തമ്പിയും പത്രക്കാർക്ക് വായിച്ചു കൊടുക്കുകയും ചെയ്യും. നന്നായിട്ട് വായിച്ചു കൊടുത്തു. നീയൊക്കെ അതൊക്കെ ചെയ്യും, വായനയാണല്ലോ നിന്റെയൊക്കെ ശീലം. നിനക്കൊക്കെ നട്ടെല്ല് കുനിഞ്ഞു നിൽക്കാൻ മാത്രമുള്ള ഒരു ഉപകരണം മാത്രമാണോ, അല്ലെങ്കിൽ ഒരു അവയവം മാത്രമാണോ? ഓച്ചാനിച്ച് കുമ്പിട്ട് നിൽക്കുക. വേണ്ടി വന്നാൽ ഭാര്യമാരെ വരെ നീയൊക്കെ കൂട്ടിക്കൊടുക്കും. ഡോക്ടർ ഹാരിസ് അത് ചെയ്യല കേട്ടോ. അതുകൊണ്ടാണ് അയാൾ ഇപ്പോഴും ഒരു സാധാരണ ബൈക്ക് ഓടിച്ച് ആശുപത്രി വരുന്നത്. നീയൊക്കെ പ്രിൻസിപ്പലും സൂപ്രണ്ടും ആയി വിലസുന്നത്, നീയൊക്കെ ഇങ്ങനെ തൂറി മെഴുകുന്നത് കൊണ്ട്, നീയൊക്കെ ഇങ്ങനെ ഒരു സാധു മനുഷ്യനെ ക്രൂശിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട്, പട്ടുമുളകളായ നിന്റെയൊക്കെ മുകളിൽ ആരോ ഉണ്ടെന്ന് അറിയാവുന്നത് കൊണ്ട് ചോദിക്കുകയാണ്, സത്യത്തിൽ എന്താണ് നിന്റെയൊക്കെ കഴപ്പ്? നിങ്ങളുടെ അഴിമതി വഴികളിൽ തടസ്സമായി കിടക്കുന്ന മുള്ളാണ് ഡോക്ടർ ഹാരിസ് എന്ന് മനസ്സിലായി. കോടികൾ വിലയുള്ള ആശുപത്രി ഉപകരണങ്ങൾ, മരുന്നുകൾ, മറ്റ് കൊടുക്കൽ വാങ്ങലുകൾ നിങ്ങൾ ആരോ വിലക്കെടുത്ത രണ്ട് കൂട്ടിക്കൊടുപ്പുകാർ മാത്രമാണ്. ആരോ എറിഞ്ഞു തരുന്ന എച്ചിലും എല്ലിൻ കഷ്ണവും കടിച്ചു തിന്നുന്ന രണ്ട് കൊടിച്ചി പട്ടികൾ. നിങ്ങൾക്ക് മുകളിലെ ആർക്കോ വേണ്ടി ഉപകരണ വിൽപ്പനയിൽ നിന്നും മരുന്ന് വിൽപ്പനയിൽ നിന്നും കിട്ടുന്ന കോടികളുടെ കമ്മീഷൻ പിരിച്ചു നൽകാൻ വിധിക്കപ്പെട്ട വെറും ഹിജഡകൾ. അതിനിടയ്ക്ക് ഏമാന്മാർക്ക് വേണ്ടി ഇങ്ങനെ ചില അടിമപ്പണികളും. ഇന്നലെ വേറൊരു അടിമ കൂടി രംഗത്ത് വന്ന് നിങ്ങളൊക്കെ കണ്ടു കാണും. നിങ്ങളുടെ മൂത്ത അടിമ DME KV Vishwanath. നല്ല 10-ൽ 10 പൊരുത്തം തികഞ്ഞ യജമാനഭക്തി നിറഞ്ഞു തുളുമ്പുന്ന വേറൊരു ഒന്നാം തരം അടിമ. അവൻ്റെ അഭിമാനം കൊണ്ടിങ്ങനെ വിജൃംഭിച്ച മുഖത്തോടെ പറയുക, ഇന്നലെ പത്രസമ്മേളനത്തിൽ അണ്ണൻ തമ്മിമാരെ ഫോൺ ചെയ്ത് ഞാനാണെന്ന്. ഒരു നാണം വേണ്ടേ? അവർ രണ്ടും തക്കുട് വാവകളാണെന്നും അവർക്ക് പത്രസമ്മേളനം നടത്തി പരിചയമൊന്നുമില്ലെന്നും അതുകൊണ്ടാണ് താൻ അവരെ വിളിച്ചതെന്നും. ഇതാണ് കടിക്കാൻ കിട്ടുന്ന എല്ലിൻ കഷത്തുള്ള കൂറ്. പറഞ്ഞ് പറയിക്കുന്നതാണെന്ന് ആർക്കും തോന്നുകയേയില്ല. ബെസ്റ്റ് ഭാവാഭിനയം. ദേശീയ ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു കേട്ടോ. ഇല്ലെങ്കിൽ വിജയരാഘവന് പകരം ലെമന് കൊടുക്കാമായിരുന്നു അവാർഡ്. ഇനി സംസ്ഥാന അവാർഡൊക്കെ വരുന്നുണ്ടല്ലോ. സാംസ്കാരിക മന്ത്രിയോട് ഒരു അപേക്ഷയുണ്ട്, ഇവനെ ഒന്ന് പരിഗണിക്കണം, പരിഗണിച്ചേ പറ്റൂ. കേരളത്തിൽ ജീവിച്ചു പോവാൻ ഇനി ഡോക്ടർക്ക് ഹാരിസിന് രണ്ട് വഴിയേ ഉള്ളൂ കേട്ടോ ഡോക്ടറെ. ഒന്ന്, ഒരു വീണാ വിജയം പാട്ടുപുസ്തകം ഇറക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ച് എഴുതിയൊരു സംഘഗാനമില്ലേ, ഏതായിരുന്നു അത്? അതുപോലെ ഒന്ന്, ആ പാട്ട് ഞാൻ മറന്നുപോയി. ആ പാട്ടിലെ വരി രണ്ട് വരി ഞാൻ പറഞ്ഞുതരാം. ചെമ്പടയ്ക്കു കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ ചെങ്കൊടി കരത്തിലേന്തി കേരളം നയിക്കായി സമരധീര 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 സാരഥി പിണറായി വിജയൻ. ഇതുപോലെ ഒരു പാട്ട് ഡോക്ടർ ഒന്ന് എഴുതി കൊടുക്ക്. രണ്ടാമത്തെ മാർഗം, വീണാ മാഡത്തിന്റെ കാലിൽ അങ്ങ് സമസ്താപരാധങ്ങളും പുറത്ത് എനിക്ക് മാപ്പ് തരണേ എന്ന് പറഞ്ഞ് അങ്ങ് വീണേക്കുക. ക്ഷമിച്ചേക്കും മാഡം, ക്ഷമിക്കും. അംഗനവാടിയിലെ ഒരു കുട്ടി ഉപ്പുമാവിന് പകരം ബിരിയാണി വേണമെന്ന് പറഞ്ഞപ്പോൾ ഉടനെ എല്ലാ കുട്ടികൾക്കും ബിരിയാണി കൊടുക്കാൻ ഉത്തരവിട്ട മന്ത്രിയാണ് നമ്മുടെ വീണാ മാഡം. നല്ല തങ്ക മനസ്സ്, അമ്മ മനസ്സ്, മാഡത്തിന്റെ അമ്മ മനസ്സിനറിയാം വളർന്നു വരുന്ന കുട്ടികളുടെ ആരോഗ്യമാണ് ഒരു സ്റ്റേറ്റിന്റെ സമ്പത്തെന്ന്. ആ അമ്മ മനസ്സാണ് കുട്ടികൾക്ക് മുട്ട ബിരിയാണി കൊടുക്കാൻ പറഞ്ഞത്. നമ്മൾ അതൊന്നും ചെറുതായി കാണരുത്. പക്ഷേ മന്ത്രി മുട്ട ബിരിയാണി കൊടുക്കാൻ പറഞ്ഞെങ്കിലും കുട്ടികൾക്കത് കിട്ടിയില്ല എന്നൊരു പരാതി അല്ലെങ്കിൽ ഒരു കരക്കമ്പി വന്നിട്ടുണ്ട്. കുട്ടികൾ കിട്ടിയത് മുട്ട പുഴുങ്ങി വെച്ച റേഷൻ അരിയായിരുന്നു. കുട്ടികളൊന്നും പഴയ കുട്ടികളൊന്നും അല്ലെന്നേ, അവരെ അങ്ങനെ പറഞ്ഞു പറ്റിക്കാനൊന്നും ആവില്ലെന്നേ. വേവിച്ച റേഷനരിയിൽ മുട്ട പുഴുങ്ങിയത് വെച്ച് ബിരിയാണി എന്ന് പറഞ്ഞു കൊടുത്തത് പിള്ളേർ വേണ്ടെന്ന് പറഞ്ഞു. പിള്ളേർക്ക് ബുദ്ധിയുണ്ടെന്നേ. വളർന്നു വലുതായ മന്ത്രിയെ പോലെ അല്ലല്ലോ നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേരെ. പിള്ള മനസ്സല്ലേ, അതിൽ കള്ളം കാണില്ല. ബിരിയാണി എന്ന് പറഞ്ഞ് ചോറിങ്ങനെ പുഴുങ്ങിയിട്ട് കൊടുത്താൽ പിള്ളേർ വേണ്ടെന്ന് പറയും. കേട്ടത് ശരിയാണെങ്കിൽ മാഡം അത് മോശമായി പോയി, മോശമായി പോയി. കുട്ടികളെയൊന്നും ഇങ്ങനെ പറഞ്ഞു പറ്റിക്കരുത്, ബാലശാപം കിട്ടുവേ, മാറ്റാൻ പറ്റാത്തതാ. അത് മാത്രമല്ല, ഇനി ബിരിയാണി കഴിക്കുമ്പോൾ അത് തൊണ്ടയിലും കൊടുക്കും. ഡോക്ടർ ഹാരിസിനെതിരെ നടപടിയൊന്നും എടുക്കരുതെന്ന് മന്ത്രി പറഞ്ഞെന്ന് ഇന്നലെ കഴിഞ്ഞ ദിവസം വാർത്ത വന്നു. പുലിമുരുകൻ മാത്രമല്ല, മന്ത്രി വീണയും ഒതുങ്ങുന്നത് കുതിക്കാനാണെന്ന് ഞങ്ങൾ ജനങ്ങൾക്കറിയാം. ഡോക്ടർക്കെതിരെ നടപടിയെടുക്കരുതെന്ന് മന്ത്രി പറയുമ്പോൾ ഒന്നുറപ്പിക്കാം, ഡോക്ടർക്ക് ഇതിലും വലുത് വേറെ എന്തോ വരാനുണ്ട് ഡോക്ടറെ. ഡോക്ടർ ഹാരിസിൻ്റെ FB post വന്ന നാൾ മുതൽ നമ്മുടെ വീണ ജോർജ് പറഞ്ഞതും പ്രവർത്തിച്ചതും നമ്മൾ മലയാളികളൊന്നും മറന്നിട്ടില്ല. ഹാരിസിനൊപ്പം ഉണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ മന്ത്രി ചെയ്തു കൂട്ടിയതും നമുക്കറിയാം. ആദ്യം മന്ത്രി പറഞ്ഞു ഡോക്ടർ പറഞ്ഞ കാര്യം സർക്കാരിന് അറിയില്ലെന്ന്. ഡോക്ടർ പറഞ്ഞത് വെറും സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണെന്ന്. ഞാനും സർക്കാരും ഡോക്ടർ ഹാരിസിനൊപ്പമാണെന്ന്. ഹാരിസിനൊപ്പമെന്ന് പറഞ്ഞ മന്ത്രി പിന്നെ ഒരു ചെറു ചിരിയോടെ ഒരു ആത്മരതിയോടെ പത്രക്കാരെ വിളിച്ചുകൂട്ടി പറഞ്ഞു, ലക്ഷങ്ങൾ മുടക്കി വാങ്ങിയ ന്യൂറോളജിയിലെ ഉപകരണം കാണാനില്ല. ഷോ, മന്ത്രിയുടെ നിഷ്കളങ്ക ബാല്യം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, വീണ ജോർജ് ഡോക്ടർ ഹാരിസിനെതിരെ നടപടിയൊന്നും എടുക്കരുതെന്ന് പറഞ്ഞുവെങ്കിൽ ഡോക്ടർ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. ആസ്ഥാന സ്ത്രീപഠന പരാതിക്കാരി മാത്രമേ ഫീൽഡ് ഔട്ട് ആയിട്ടുള്ളൂ. ഇനിയുമുണ്ട് ലക്ഷം ലക്ഷം പിന്നാലെ. ഡോക്ടർ ഹാരിസിനെ ആദ്യം നിങ്ങൾ വ്യക്തിഹത്യ നടത്താൻ ശ്രമിച്ചു, പിന്നെ അദ്ദേഹത്തെ അഴിമതിക്കാരനാക്കാൻ ശ്രമിച്ചു, പിന്നെ കള്ളനാക്കാൻ ശ്രമിച്ചു. ഡോക്ടർ ഹാരിസിൻ്റെ ജന്മസുഹൃതം കൊണ്ടാവാം ഒന്നും നടന്നില്ല. ഒപ്പമെന്ന് പറഞ്ഞ് ആ മനുഷ്യനെ കൊലയ്ക്ക് കൊടുക്കാൻ നിങ്ങൾ ഇനിയും ശ്രമിക്കും. അതാണ് നമ്മുടെ സിസ്റ്റം. അതിൻ്റെ ഏറ്റവും വൃത്തികെട്ട വേർഷനാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നമ്മൾ കണ്ടത്. അത് ഇനിയും തുടരുക തന്നെ ചെയ്യും. മുഖ്യമന്ത്രി ചോദിച്ചതുപോലെ എന്തൊരു മാറ്റമാണ് കേരളത്തിൽ, എന്തൊരു മാറ്റമാണ്. Thiruvananthapuram medical college superintendent doctor സുനിൽകുമാറും principal doctor ജബ്ബാറും മാറിയ കേരളത്തിന്റെ ഏറ്റവും നാറിയ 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 മുഖമാണ്. മന്ത്രി പറഞ്ഞ സിസ്റ്റം എത്ര ക്രൂരമായാണ് മനുഷ്യൻ നന്മയെ വേട്ടയാടുന്നതെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇവർ രണ്ടുപേരും ഒന്നുകിൽ ഈ ദുഷിച്ച നാറിയ സിസ്റ്റത്തിന്റെ ഭാഗമാവുക, അല്ലെങ്കിൽ ഇറങ്ങിപ്പോവുക. ചോദ്യങ്ങൾ ചോദിച്ചാൽ സിസ്റ്റത്തിനെതിരെ നിന്നാൽ നിങ്ങൾ അഴിമതിക്കാരനാവും, മോഷ്ടാവും, പെണ്ണുപിടിയനാവും. അടിമയായിരിക്കുക. എന്തു സുഖമാണ് അടിമയായിരിക്കുക, വായടച്ച് മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ ഒരു കവിയാവുക, സിസ്റ്റത്തിന്റെ വാഴ്ത്തുപാട്ടുകൾ പാടുക, പാടിക്കൊണ്ടേയിരിക്കുക. നന്ദി പ്രിയപ്പെട്ടവരെ.